നമസ്കാരം. തലസ്ഥാനത്തെ മാലിന്യ പ്രശ്നത്തിൽ കടുത്ത നടപടിയുമായി കോർപ്പറേഷൻ മുന്നോട്ട്. തമ്പാനൂരിൽ പ്രവർത്തിക്കുന്ന pothys swarnamahal പൂട്ടിച്ചു. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടതിനെ തുടർന്നാണ് നടപടി. ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിച്ചതെന്നും കണ്ടെത്തി. പോലീസും നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയാണ് പൂട്ടിച്ചത്. pothys സ്വർണമഹലിൽ നിന്നും കക്കൂസ് മാലിന്യം ഓടയിലേക്ക് ഒഴുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നഗരസഭയ്ക്ക് ഇന്നലെ ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇത് ശരിയാണെന്നും തെളിഞ്ഞു. പൊതുസ്ഥലത്ത് മാലിന്യം ഒഴുക്കുന്ന സ്ഥാപനത്തിനെതിരെ കോർപ്പറേഷന്റെ പരാതിയിൽ തമ്പാനൂർ പോലീസ് കേസെടുത്തു. പിന്നാലെയാണ് സ്ഥാപനം പൂട്ടിച്ചത്. pothys സ്വർണമഹലിന് പുറമെ ഓടയിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ അട്ടക്കുളങ്ങര രാമചന്ദ്ര ടെക്സ്റ്റൈൽസിനെതിരെയും FIR register ചെയ്ത് കർശന നടപടികൾ സ്വീകരിക്കാൻ mayor പോലീസിന് കത്ത് നൽകിയിട്ടുണ്ട്. രാത്രിയുടെ മറവിൽ വാഹനങ്ങളിൽ മാലിന്യം തള്ളാൻ വന്നവർക്കെതിരെയും FIR register ചെയ്ത് കേസെടുക്കാൻ നഗരസഭ കത്ത് നൽകിയിട്ടുണ്ടെന്ന് mayor അറിയിച്ചു. ഹെൽത്ത് സ്ക്വാഡിന്റെ പരിശോധനയിൽ അട്ടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്നും കക്കൂസ് മാലിന്യം KRFBയുടെ ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കക്കൂസ് മാലിന്യമടക്കം പൊതുവിടത്തിൽ ഒഴുക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഓടയിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ നിയമപരമായ എല്ലാ നടപടികളും വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിക്കുമെന്നും പൊതുവിടങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനാണ് ഇത്തരം ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതെന്നും mayor arya rajendran വ്യക്തമാക്കി. വമ്പന്മാർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കാൻ mayor arya rajendran സാധിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടുന്നത്. നേരത്തെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. AI ക്യാമറകൾ സ്ഥാപിക്കാനും ധാരണയായിട്ടുണ്ട്. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ബണ്ട് കെട്ടി വെള്ളം വറ്റിച്ച് നൽകാമെന്ന് റെയിൽവേയും ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇറിഗേഷൻ വകുപ്പുമായി ചേർന്ന് ആലോചന നടത്തിയാകും പ്രവർത്തനങ്ങൾ. കൂടാതെ ആമയിഴഞ്ചാൻ തോടിന്റെ കരകളിൽ AI camera സ്ഥാപിക്കാനും മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. അതേസമയം നേരത്തെ ആമയിഴഞ്ചാൻ തോട് ശുചീകരണത്തിനായി ബജറ്റിൽ നീക്കിവെച്ച കോടികൾ എന്തു ചെയ്തുവെന്ന ചോദ്യത്തിന് തദ്ദേശ വകുപ്പ് മന്ത്രിയും ജലസേചന മന്ത്രിയും മേയറും ഉത്തരം നൽകണമെന്ന് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan ആവശ്യപ്പെട്ടിരുന്നു. ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തിൽ റെയിൽവേ പഴിചാരി തടിയൂരാനുള്ള ശ്രമം ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്നും മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞു. 12 കിലോമീറ്റർ തോട് വൃത്തിയാക്കാൻ ബജറ്റിൽ നീക്കിവെച്ച 12 കോടി എവിടെ പോയി എന്നതിൽ വിശദീകരണം വേണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു. മാലിന്യം തടയുന്നതിനായി റെയിൽവേയുടെ പ്രദേശത്തേക്ക് കടക്കുന്ന തോടിന്റെ ഭാഗത്ത് ഇരുമ്പ് വലയും ഇരുമ്പ് വേലിയും സ്ഥാപിച്ചിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങളിൽ നഗരസഭ എന്തു ചെയ്തുവെന്ന് വിശദീകരിക്കണം. മേയർക്ക് കമ്പം കാറോട്ടത്തിലാണെന്ന് മുരളീധരൻ പരിഹസിച്ചു. കാറിന്റെ പിന്നിലിരുന്ന് KSRTC ഡ്രൈവറുടെ ആക്ഷൻ കാണുന്ന mayor കൺമുൻപിലെ മാലിന്യക്കൂമ്പാരം കാണുന്നില്ല. തദ്ദേശ വകുപ്പ് മന്ത്രി അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ മാത്രം പോരാ, സാധാരണക്കാരുടെ വിഷയങ്ങളിൽ പരിഹാരം കണ്ടെത്തണമെന്ന് മുരളീധരൻ ഓർമ്മിപ്പിച്ചു. ക്ഷേമ പെൻഷൻ കൊടുക്കാനില്ലാത്ത കാലത്തും കുടുംബസമേതം വിദേശയാത്ര പോയ വ്യക്തിയാണ് MB Rajesh. വിനോദസഞ്ചാരം നടത്തി മടങ്ങിയാൽ പോരാ, വിദേശ രാജ്യങ്ങളിലെ നഗരപരിപാലനം കൂടി കണ്ണു തുറന്ന് കാണണമെന്നും V Muraleedharan പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ പരാജയങ്ങളുടെ ഉത്തരവാദിത്തം കേന്ദ്രത്തിന്മേൽ കെട്ടിവെക്കാനുള്ള നീക്കം ജനം തിരിച്ചറിയുന്നുണ്ട്. പെൻഷൻ മുടങ്ങിയാലും ആന ഇറങ്ങിയാലും മാലിന്യ സംസ്കരണം പിഴച്ചാലും കുറ്റം മോദിക്ക് എന്നതാണ് സംസ്ഥാന മന്ത്രിമാരുടെ നിലപാട്. പിണറായി വിജയന്റെ ദുർഭരണത്തെ എന്നേക്കുമായി കേരളം തൂത്തെറിയുന്ന കാലം അകലെയല്ലെന്നും V Muraleedharan കൂട്ടിച്ചേർത്തു. അതിനിടെ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നം നേരിട്ട് കണ്ട് റിപ്പോർട്ട് നൽകാൻ അമിക്കസ് ക്യൂറി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. റെയിൽവേ സ്റ്റേഷൻ, തോടിന്റെ വിവിധ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ സന്ദർശിച്ചിരുന്നു. പൊതുജനങ്ങൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും പരാതികൾ കേട്ടു. 2 ദിവസത്തിനകം റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് വിവരം.